ഹലോ ലാലേട്ടാ, മധുവാണ്. ആ ലാലേട്ടൻ്റെ ഒരു ഡ്രൈവറിൻ്റെ കേസ് പറഞ്ഞില്ലേ, പറ്റിയൊരാള് നമ്മുടെ കൂട്ടത്തിലുണ്ട്.
ഞാൻ ഒന്ന് ഒന്ന്
പുള്ളി മമ്മൂട്ടിനെയൊക്കെ കാണിക്കും.
ഞാൻ ഒന്ന് ഏ
ഒരു ഡയലോഗ് പറഞ്ഞു കൊടുക്കും, ഒരു ഡയലോഗ്. ഡൽഹിയിലെ പരമപദത്തിലേക്ക് ചൂട് വെച്ച കേട്ടാ കേട്ടാ എടാ പുള്ളി ചോദിക്കണേട്ടാ മമ്മൂട്ടി തന്നെയാണെന്നത്.
ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഒരു തയ്യാറാവണ്ടേ? ഇപ്പൊ അയ്യോ
ഇല്ല ലാലേട്ടാ, അവൻ പറഞ്ഞതാണ്. ആ ആ ആ ഓക്കെ ഓക്കെ.
ആ ഞാൻ ഒന്ന് എനിക്കൊന്ന് എനിക്കൊന്ന് ആ
അപ്പൊ നാളെ വരാൻ പറഞ്ഞോ? ഓക്കെ. ഏ സംസാരിക്കണോ ലാലേട്ടാ? ഒരു മിനിറ്റ്, ഞാൻ ഓ ഓ കട്ട് ചെയ്ത്.
ലാലേട്ടാ, ഞാൻ ഞാൻ എത്ര നേരം ഞാൻ എത്ര നേരം പറഞ്ഞു കേട്ടോ, ഞാൻ ഒന്ന് സംസാരിച്ച ആ ഡയലോഗ് പറഞ്ഞു കൊടുക്കുക.
പുള്ളി ടേക്കിലായിരുന്നു പുള്ളി. ഞാൻ എന്ത് ചെയ്യാനാണ്? അപ്പേ പോകാനൊരുങ്ങിക്കോ.
ആ ഏ
പുള്ളി ഒറ്റപ്പാലത്ത് ഷൂട്ടിലാണ്. നാളെ വെളുപ്പിന് അവിടെ ചെല്ലണം.
അമ്പതിനായിരം രൂപ ശമ്പളം.
അമ്പതിനായിരം രൂപ ശമ്പളം.
എനിക്കതല്ലേ സിനിമയിൽ അഭിനയിക്കല്ല,
സാധനം കയറുന്ന ചെയ്യാ പുള്ളിയുടെ ഒപ്പം നിന്ന്.
ഉറപ്പല്ലേ?
ഒപ്പം ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ ഇനി ഒന്നും പറയണ്ട.
പക്ഷെ എന്ത് പറയും, അതല്ല സൂര്യായിട്ടന് ഇത്ര കാര്യമായിട്ടൊക്കെ നിൽക്കുമ്പോ എന്ത് പറയും?
ഏ
എന്നെ ഭയങ്കര സ്നേഹമാണ് അനിയനെ,
അതൊക്കെ അതൊക്കെ നീ പറയണം. നിന്റെ രക്ഷപ്പെടുത്താന്നുള്ളത് എനിക്കുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. നീ നല്ല തേറി പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല.
എന്നെ അനിയനെ. അപ്പൊ ഇത് ഉറപ്പാണോ ജോലി?
ഇത് ഉറപ്പല്ലേ? പിന്നെ നീ ധൈര്യമായിട്ട് പറഞ്ഞോ.
ഓക്കെ, ലാലേട്ടൻ്റെ ഡ്രൈവറായിട്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ തെറി പറയല്ല, ഇടിവിച്ച് കൊടുക്കും, ഞാൻ ഇടിവിച്ച് പിരിയും.
ഇടിച്ചോ ഇടിച്ചോ, ഒന്നും നോക്കണ്ട.
അല്ലെങ്കിൽ പുള്ളി എന്നെ വിളിക്കാം, അനിയനെ പോലെ എന്നെ കാണണം.
ശരിക്കും വെറുപ്പിച്ചേക്കണം പുള്ളിനെ, വെറുപ്പിച്ചേക്കണം കേട്ടാ.
അത് ഞാൻ വെറുപ്പിക്കാം, ഏറ്റിയാൻ. അപ്പൊ ചേട്ടൻ ഇവിടെ ഉണ്ടാവുക.
ആ ദേ പുള്ളി വന്നിട്ട് ഞാനിവിടെ നിന്നിട്ട് ഇനി വേറൊരു വിഷയം ഉണ്ടാക്കണ്ട.
ഞാൻ ഏറ്റി. ഇത് ഓക്കെ ഉള്ളല്ലേ?
ഓക്കെ, നീ നീ ചെല്ലി ചെല്ലി.
ഏ ജോലി ഓക്കെ ഉള്ള? ഓക്കെ എന്നാ ഓക്കെ എന്നാ ഞാൻ കൊടുത്തോളാം.
ആ
ഇതെല്ലാം അയൺ ചെയ്ത് കൊടുക്കണ എന്തെല്ലാം പരിപാടികളാണ് ഇയാള്.
എടോ മണി, താനിത് എവിടെ പോയി കിടക്കരുന്ന എൻ്റെ ഈ കോട്ടും കൊണ്ട്? എനിക്കിവിടെ ഷൂട്ട് തുടങ്ങാറായില്ലേ?
കോട്ട, ഞാൻ കോസ്റ്റ്യൂമറാണോ ഡ്രൈവറാണോ?
ആ അതെന്താ മണി നീ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയണ? നീ നേരത്തെ എങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ.
എങ്ങനെയൊക്കെ പറയണമെന്ന്? ഏ
അല്ല, നീ നീ ഡ്രൈവർ പണിയാണെങ്കിൽ നീ ഇതൊക്കെ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കണല്ലേ ഈ കോട്ടൊക്കെ എടുത്തോണ്ട്?
ഏതൊക്കെ? ഓ പതിനയ്യായിരം ഉലുവയും തന്നിട്ട് ഡ്രൈവർ പണി പത്തും അമ്പതിനായിരം എഴുപത്തിയായിരം രൂപയാണ് ശമ്പളം. അറിയാവോ? സിനിമാടന്മാരെ വണ്ടി ഓടിക്കണം അറിയാവോ നിങ്ങൾക്ക്? മണി കിണിയെന്നും പറഞ്ഞിട്ട് എന്നാ
അമ്പതിനായിരം രൂപ? എടാ പതിനഞ്ച് രൂപ മതിയെന്ന് നീ പറഞ്ഞിട്ടല്ലേ?
നിങ്ങൾ ഏതെങ്കിലും ഒരു സിനിമ എന്നാ ഒന്ന് മുഖം കാണിക്കാൻ വിളിച്ചോണ്ട് എന്റെ കാറിൽ പോയി ഇരിക്കാൻ പറയും. അസൂയാണ്, ഞാൻ ഭയങ്കര ഇതായി പോയാലെന്നുള്ള അല്ലേ?
നിനക്ക് എന്ത് പറ്റി മണി?
എന്തോന്നല്ലേ? ഇനി എന്നെ കൂടുതലൊന്നും വിളിക്കാന്ന് വേണ്ട കേട്ടാ. ഷർട്ട് തേച്ച് കൊടുക്കണം, ഷൂട്ട് കൊടുക്കണം, എന്തെല്ലാം ചെയ്യണം. ഞാൻ വേറെ ആളെ നോക്കാം ഇനി. ഏ വേണ്ട, എന്നെ ഇതാക്കും വേണ്ട, എനിക്ക് വേറൊരു ഭാവി തെളിഞ്ഞു വന്നിട്ടുണ്ട്, എന്നെ കൂടുതൽ ഇതൊന്നും ആക്കണ്ട കേട്ടാ കേട്ടാ.
മണി നിനക്ക് അപ്പൊ നീ എന്ത്, നീ എന്നെ ഇതുവരെ പേര് പോലും വിളിച്ചിട്ടില്ല, നീ എന്നെ ഇങ്ങനെയൊക്കെ സംസാരിക്കണം.
ഏത് അയ്യടാ പേര് പോലും വിളിച്ചിട്ടില്ല. ഉള്ളിൽ പലതും വിളിക്കണ്ട, എന്നെ കൊടുത്ത് ആവശ്യമില്ലാതെ പറയിപ്പിക്കും. ദേ കിടക്കണ കോട്ട് ചവിട്ടിയാ അരച്ചോളാം ഞാൻ.
മണി,
എന്ത് പണി?
എടാ മണി,
ദേ കൊണ്ടുപോ, എടുത്തോണ്ട് പോ. മണി ഇനി വരുത്. എഴുപത്തയ്യായിരം രൂപ ശമ്പളത്തിൽ ഞാൻ ജോലി ചെയ്യാൻ പോയി, എഴുപത്തയ്യായിരം രൂപ. പിന്നെ അതല്ല, നമ്മൾ ആ മീനെ ഒന്ന് കാണും ബിസ്ക്രീനിൽ, ചിലപ്പോ ഒന്നിച്ച് അഭിനയിക്കുന്നുണ്ട് കേട്ടാ. അത് കാണിച്ചു തരാം ഞാൻ. എന്റെ വളർച്ച നോക്കി കണ്ടോ. ഇനി എന്നെ തളച്ചിടാൻ നോക്കല്ല കേട്ടാ. മണി കിട്ടിയെന്ന് പറഞ്ഞ് ഇനി എന്റെ മുറ്റത്താട്ട് വന്നാ എന്റെ അമ്മേനെ എത്ര നല്ല ആ ആ എടുക്കാനായിരുന്നു.
എടാ ഇതെടുക്കാ
എന്റെ വീട്ടിലെങ്ങനെ ഫോൺ ചെയ്ത് പറഞ്ഞ കൊന്നോളെ ഞാൻ, കൊന്നോളെ, പച്ചക്ക് കത്തിക്കും ഞാൻ, കലികറി നിൽക്കണം കേട്ടാ. പതിനയ്യായിരം രൂപ ഒന്ന് പറ്റിക്കാന്ന് കരുതിയാടോ.
പോടാ.
വാ വാ. ആഹാ.
ഇവനെന്താ ഇങ്ങനെയൊക്കെ മനുഷ്യന് വട്ടാവോ? കഷ്ടം.
ഇനി കൊന്നോളാം ഞാൻ.
ഏ ഏ എടാ എന്തായി?
ആരാന്നറിയാമോ? എന്റെ പൊന്നൊന്നും പറയണ്ട.
ആ
സുരാജന്റെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ. എന്നെ അനിയനെ പോലെ കാണാം. ഞാൻ ഓട്ടാക്കി ഇടിക്കാനൊക്കെ ചെന്ന് ഞാൻ ഇടിച്ചില്ല.
ഇടിച്ചില്ല അപ്പാ? സാർ അത് സാരല്ല.
ഇടിക്കണതൊക്കെ എങ്ങനെയാണ് ഞാൻ? അപ്പൊ എന്തായാലും മോഹൻലാലിന്റെ ഡ്രൈവറാ.
ആ ആ ഇവിടെ വിളിച്ചു പറഞ്ഞ എന്തിനാണ്?
ഞാൻ വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞു ഭയങ്കര ത്രില്ലിൽ. അല്ല ചേട്ടൻ വിളിക്കണം.
അല്ല, അതിനകത്ത് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
എന്നാ
മമ്മൂക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പൊ.
മമ്മൂക്ക എന്താണ്?
ആ പുള്ളി നാളെ അമേരിക്കക്ക് പോയാണ്, ഒരു മാസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ആ
അവിടെ എന്തോ ഷൂട്ടിന്.
അപ്പൊ ചേട്ടൻ അമേരിക്കക്ക് പോവല്ല?
ഞാൻ പോണില്ല, പുള്ളി ഫ്ലൈറ്റിനല്ലേ പോണത്, കാരണമാണ് അമേരിക്കക്ക് പോണത്. അപ്പൊ എന്നോട് പറഞ്ഞേ, ഒരാഴ്ച തൽക്കാലം ലാലേട്ടൻ്റെ കൂടെ ഒരു മാസം നിൽക്ക് നീ, എന്നിട്ട് പുള്ളി വന്നു കഴിഞ്ഞിട്ട് അങ്ങോട്ട് മാറാന്ന് പറഞ്ഞു.
അല്ല അപ്പ ആ ആ അപ്പൊ ഞാനെന്ത്
നീ ഇപ്പൊ തൽക്കാലം വീട്ടിൽ പോയി നിൽക്കുക, അല്ലാണ്ട് ഞാനിപ്പോ എന്ത് പറയും?
വീട്ടിലാ?
ആ ആ
വീട്ടിൽ കയറാൻ നിൽക്കില്ല. അപ്പൊ ചേട്ടന്റെ വാക്കല്ലേ സുരായിട്ട് തല്ലാനൊക്കെ എന്തൊരു ചീത്തയാൻ വിളിച്ച് അങ്ങനെ മര്യാദ അടുത്ത് എന്താണ്?
എടാ നീ ഒരു ദുഷ്ടനാണ് കേട്ടോ. നീ നിനക്ക് ഇത്ര നാൾ ചോറ് തന്ന ആളല്ലടാ. നീ അയാളെ മുഖത്ത് നോക്കി തെറിയൊക്കെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല അപ്പൊ ചേട്ടനല്ലേ പറഞ്ഞ വഴക്കിട്ടിട്ട് ജോലി തരാന്ന്.
ഞാൻ അന്നേരത്തെ ഒരു ഇതിന് വേണ്ടി ഞാൻ എന്തെങ്കിലും പറഞ്ഞു നിർത്തി നീ അങ്ങനെയൊക്കെ ചെയ്യുമോ?
അതല്ല ഞാൻ പുള്ളിയോട് സ്ക്രീനിൽ കാണാന്ന് വരെ പറഞ്ഞു.
അത് കുഴപ്പമില്ല, നീ കാശ് കൊടുത്ത് ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ടാൽ മതി, അവിടെ സ്ക്രീനിൽ പുള്ളിനെ കാണാൻ നിനക്ക്.
പുള്ളീനല്ലേ ഞങ്ങളൊന്നിച്ച് അഭിനയിക്കണൊക്കെ പറഞ്ഞു. ദൈവമേ.
അത് സാരമില്ല, നീ പേ തൽക്കാലം പോ, ഞാൻ വിളിക്കാം നിന്നെ.
ചേട്ടൻ ലാലേട്ടനെ വിളിച്ചിട്ട് ഞാനിപ്പോ തന്നെ കയറുകയാണെന്ന് പറഞ്ഞു.
അങ്ങനെ എപ്പോഴെപ്പോഴും വിളിച്ചാൽ ലാലേട്ടൻ എടുക്കണ എങ്ങനെയാണ്? പുള്ളി ഷൂട്ടിൽ നിൽക്കുന്ന ആളാണ്. നീ ഒരു പണി ചെയ്തോ, വിട്ടോ, ഞാൻ വിളിച്ചോളാം നിന്നെ.
അങ്ങനെ ശരിയായില്ല.
എന്നാ നീ എന്നെ വിളിച്ചാൽ മതി, അത് മതി, നീ വിളിച്ചാൽ മതി.
എങ്ങനെ? അല്ല അന്നാ അത് മതി, ചേട്ടൻ തന്നെ വിളിച്ചാൽ മതി.
ആ വിട്ടോ, ഓക്കെ എന്നാൽ.
ഓക്കെ, അത് കുഴപ്പം.